കുറെ ആളോട് ചോദിച്ചപ്പോഴും അന്നൊരു മുന്നൂറ് രൂപ എനിക്ക് കിട്ടാനില്ല. എനിക്ക് ഭയങ്കര സങ്കടമായിട്ട്. അപ്പൊ അന്ന് എന്റെ മനസ്സിൽ എനിക്കൊരു ഡോക്ടർ ആവണം എന്നൊക്കെ ഉണ്ടായി. എന്നിട്ട് പിന്നെ വേറെ തുടർന്ന് പഠിക്കാന്ന് പറഞ്ഞു. എനിക്ക് സത്യത്തിൽ ഇഷ്ടമുണ്ടായിരുന്നില്ല.
ലാസ്റ്റ് ഒക്കെ ആയപ്പോഴാണ് ആ ഓക്കെ എന്നാ നമുക്ക് എം ബി ബി എസ് പഠിക്കാം. അതുകൊണ്ട് ഇവിടെ ചെ- ആ, ഒരു വട്ടമൊക്കെ ഈ കോളേജിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ
ആണെങ്കിൽ എത്ര മണിക്കൂർ ഒരു ദിവസം പഠിച്ചിരുന്നു?
നമ്മുടെ മുന്നിൽ വരുന്ന എല്ലാ കുട്ടികളെയും ഒരേപോലെ ശ്രദ്ധിക്കുകയാണ് ചെയ്യാറുള്ളത്. നമ്മുടെ സ്വന്തം കുട്ടികളെന്നുള്ള നിലക്ക് പ്രത്യേക ഒരു കെയർ ഒന്നും കൊടുക്കാറില്ല. ഒന്നാം ക്ലാസ്സിൽ നമ്മൾ അവരെ കൂടെ തുടക്കം മുതലേ ഞാനത് നേടും, നിങ്ങളതിനൊന്നും ബേജാറാവണ്ട.
ടീച്ചർ പഠിക്കണ കാലത്ത് ടീച്ചർക്ക് ഒരു എത്ര ചെറിയ ക്യാഷ് ഇല്ലാത്തതിന്റെ പുറത്ത് അന്ന് മെഡിക്കൽ പ്രവേശനത്തിന് പോകാൻ കഴിഞ്ഞില്ല. അപ്പൊ അത് ഇപ്പൊ മക്കളിലൂടെ, മൂത്ത മകൻ എന്റെ കൂടെയാണ്.
മൂന്ന് നേരം വിശപ്പ് മാറി കഴിക്കാൻ പറ്റാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ പഠിച്ചിരുന്നത്. പക്ഷെ എനിക്കൊരു മുന്നൂറ് രൂപ അന്ന് ഇത് കൊടുത്തെങ്കിൽ ചേരും ചെയ്യായിരുന്നു. ഇവരെക്കാൾ ഞാൻ സ്നേഹിക്കുന്നതിന്റെ മുന്നിൽ വരുന്ന മക്കൾ.
ഇന്ന് നമ്മുടെ കൂടെ ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട എന്റെ വാപ്പമ്മ എന്ന് പറയാം. ആ രീതിയിൽ എന്നെ ഒരുപാട് കാലം ഭീമനാട് യു പി സ്കൂളൊക്കെ പഠിക്കുന്ന സമയത്ത് കൊണ്ടു നടന്ന് അവിടുത്തെ രക്ഷിതാവും പേരൻസ് മീറ്റിംഗ് നടക്കം ഒപ്പിട്ടിരുന്ന എന്റെ പ്രിയപ്പെട്ട സൈതലി മാഷ് വീട്ടിലാണ്. മാഷ മോള് അലീഫ മിടുക്കി കുട്ടിയാണ്. അടിപൊളിയായിട്ട് ഈ നീറ്റ് എക്സാമില് നീറ്റ് എക്സാമിൽ വിജയിച്ചു എന്നല്ല, പ്ലസ് ടുവിനോടൊപ്പം വിജയിച്ചു എന്നുള്ള വലിയൊരു നേട്ടം കരസ്ഥമാക്കിയിരിക്കുകയാണ്. അപ്പൊ അതിനൊരു കണ്ട് സന്തോഷം അറിയിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഏതായിരുന്നാലും വന്ന സ്ഥിതിക്ക് അലീഫയോട് ഒരുപാട് ആളുകൾ, ഇപ്പൊ നമ്മുടെ പരിചയത്തിലുള്ളതും അല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് ആളുകൾ ഈ നീറ്റിന് ട്രൈ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്, റിപ്പീറ്റ് ആയിട്ടുള്ള അവർക്കൊക്കെ ഒരു ആദ്യഘട്ടത്തിൽ തന്നെ ഇത് അച്ചീവ് ചെയ്ത ഒരാളെന്നുള്ള രീതിയിൽ അലീഫക്ക് പറയാനുണ്ടാവും. അതുകൊണ്ട് അലീഫയിലേക്ക് ഇക്ക അമീന് ഡോക്ടറാണ്, എം ബി ബി എസ് നമ്മുടെ ജില്ലയിൽ തന്നെ ഫസ്റ്റ് റാങ്കോട് കൂടി അന്ന് പാസ്സായ ആളാണ്. അപ്പൊ എങ്ങനെയാണ് ഈ നീറ്റിലേക്ക് വരാം, ഒരു ഡോക്ടറായിട്ട് ഇരിക്കണം എന്ന് തോന്നിയത് എപ്പോ മുതലാണ്?
കാക്കുന്റെ കൂടെ ചെ- ആ, ഒരു വട്ടമൊക്കെ ഈ കോളേജിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കോളേജും ആ ഒരു മെഡിസിൻ പഠിക്കുക അതൊക്കെ ഭയങ്കര പാഷനേറ്റ് ആയിട്ട് തോന്നി.
ഓക്കെ ഓക്കെ അതിൽ നിങ്ങൾക്ക് ഏറ്റവും ഏറ്റവും കൂടുതൽ ഇതില് സപ്പോർട്ട് എവിടുന്നാ ഉണ്ടായിരുന്നത്?
പാരൻസിന്റെ ഭാഗത്ത് നിന്ന്.
പേരൻസ് തന്നെ. ഇപ്പൊ ഇമ്മ നല്ല കെയറിങ് കാരണം. ഇപ്പൊ ഈ പുതിയ കാലത്ത് നീറ്റ് എക്സാമിന് ഒരുപാട് പേര് വരുന്നുണ്ട്. ഓരോ ഇപ്പൊ റിപ്പീറ്റ് ചെയ്ത് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ഇഷ്ടംപോലെ ആളുകൾ ചെയ്യുന്നുണ്ട്. ഓരോട് എന്താണ് അലീഫക്ക് പറയാനുള്ളത്?
ഈ, ആ, അമ്മക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മള് പഠിച്ചു കഴിഞ്ഞാൽ കിട്ടിക്ക് കിട്ടും. നമ്മള് എല്ലാരും പറയും ഈ ഡോക്ടർ ആവണ ഡ്രീം ചെയ്ത് കഴിഞ്ഞാല് എന്താ എനിക്ക് ഡോക്ടർ ആവാൻ പറ്റും. എനിക്ക് അത് ഭയങ്കര ഓവർ ഹൈപ്പഡായിട്ട് തോന്നിയ കാര്യമാണ്. നമ്മള് ഡോക്ടർ ആവാ മെഡിസിൻ പഠിക്കാന്നുള്ള രീതിയിൽ നീറ്റിന് ഒരിക്കലും പഠിക്കാൻ പറ്റില്ല. നമ്മൾ ആ നീറ്റിന്റെ പ്രോസസ്സിന് ആ പ്രോസസ്സ് ഇഷ്ടപ്പെട്ട് പഠിക്കുന്നത് മാത്രമേ നമുക്ക് ആ നീറ്റ് ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ, മെഡിസിന് ജോയിൻ ചെയ്യാൻ പറ്റുകയും ചെയ്യുള്ളൂ. ഈ മെഡിസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഡോക്ടർ ആവാന്നില്ലല്ല, അതിന് നമ്മള് ഫിറ്റസ്റ്റ് ആയിട്ടുള്ള ഒരാളായി മാറേണ്ടി വരും. അതിന് NEET ക്രാക്ക് ചെയ്യുന്ന.
നമ്മളിപ്പോ ഏത് ക്ലാസ് മുതൽ ഇപ്പോ മെഡിക്കൽ ഫീൽഡിലേക്ക് നമ്മൾ മാറണം എന്ന് ചിന്തിച്ചു തുടങ്ങുന്ന ഒരു പ്രായം ഉണ്ടല്ലോ, അത് സത്യത്തിൽ ഏത് ക്ലാസ് മുതലാണ് ചിന്തിച്ച് ഇങ്ങനെ ഡോക്ടറായ തിരക്കടില്ല എന്നുള്ളത്?
ഞാന് പ്രോബബ്ലി ടെൻത്ത് തന്നെ ആക്കാരം. അതുവരെ നമ്മള് കാണുമ്പോ കൊറേ കൊറേ എന്താ ജോബും കരിയറും ഒക്കെ കാണും. പക്ഷെ ടെൻത്തിന്ന് ആ ടെൻത്ത് ലാസ്റ്റ് ഒക്കെ ആയപ്പോഴാണ് ആ ഓക്കെ നമുക്ക് എം ബി ബി എസ് പഠിക്കാം, അതന്നെ ഇന്റഗ്രേറ്റഡ് ആയിട്ട് പഠിക്കാന്ന് ഞാൻ ടെൻത്ത് നിന്നാണ്.
ടെൻത്ത് നിന്നാണ് സത്യത്തിൽ ഇങ്ങനെ ഒരു പാഷന് കൊണ്ടു നടക്കുന്നത്.
ആ പാഷനാണ്
പാഷനുള്ള ആൾക്ക് മാത്രമല്ലേ സത്യത്തിൽ ഒരു മെഡിക്കൽ ഫീൽഡിലേക്ക് ഇറങ്ങി ചെല്ലാൻ പറ്റുള്ളൂ.
പാഷനാണ് അതിന്റെ ഏറ്റവും വലിയ ഇത്. പക്ഷെ പാഷന്റെ ഒപ്പം നമ്മൾ അതിന് വർക്ക് ചെയ്യാൻ റെഡി ആവണം, നന്നായി വർക്ക് ചെയ്യാൻ റെഡിയാണ്.
നല്ല
നമ്മളെ മാക്സിമം ഹൺഡ്രഡ് പെർസെന്റേജ് നമ്മൾ ഇടാൻ റെഡി ആണെങ്കിൽ മാത്രമേ നമുക്ക് അതില് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. കാരണം വെറും ഒരു മാസം രണ്ടു മാസം കൊണ്ട് പഠിച്ചെടുക്കാൻ പറ്റുന്ന സാധനമല്ലല്ലോ ഈ NEET എന്ന് പറയുന്നത്.
ഷുവർ.
ഒരു അതിന് ഒരു ടൈം ലൈൻ ഉണ്ട്. ആ ടൈം ലൈൻ മൊത്തം കൺസിസ്റ്റന്റ്ലി നമ്മൾ പഠിക്കാൻ റെഡി ആവണം. അതിന് പാഷൻ വേണം, അതേപോലെ നമ്മൾ റെഡി ആവാനുള്ള മൈൻഡ് സെറ്റ് വേണം. മൈൻഡ് സെറ്റ് ഒരു കീ പോയിന്റ് തന്നെയാണ്.
അതിൽ ഇപ്പോ എത്ര മണിക്കൂർ, ഇപ്പൊ ഒരു ജസ്റ്റ് പറയുകയാണെങ്കിൽ എത്ര മണിക്കൂർ ഒരു ദിവസം പഠിച്ചിരുന്നു ഈ?
തുടക്കത്തിലൊക്കെ ഒരു സിക്സ് അവേഴ്സ്, കാരണം ഫസ്റ്റ് പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ ആകുമ്പോൾ നമുക്ക് ക്ലാസ് ഉണ്ടല്ലോ, അത് കഴിഞ്ഞിട്ടൊരു സിക്സ് അവേഴ്സ് സെവൻ അവേഴ്സ്. പക്ഷെ പ്ലസ് ടു കഴിഞ്ഞ ശേഷം ഒരു മന്ത് ഒരു ട്വൽവ് ടു ഫിഫ്റ്റീൻ അവേഴ്സ് വരെ പഠിച്ചിട്ടുണ്ടായിരുന്നു ഒരു ദിവസം തന്നെ.
ഓ, അപ്പൊ അത്രയും ഷോർട്ടാണ് ഉറക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്.
ആ ഉറക്കം നമുക്ക് സിക്സ് അവേഴ്സ് നമ്മൾ കൊടുക്കും, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെറുതാക്കിയിട്ട് ബാക്കി പഠനത്തിൽ തന്നെ കൊടുക്കും.
ഉം. ഫുൾ ടൈം പഠനവും കാര്യങ്ങളും. ഈ പഠനത്തിൽ കൂടുതൽ സഹായിച്ച ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിച്ചില്ലല്ലോ അല്ലെ?
ആ ഇൻസ്റ്റിറ്റ്യൂഷന്റെ കാര്യം പറയുകയാണെങ്കിൽ അത് ഇൻസ്റ്റിറ്റ്യൂഷനിലെ നമ്മൾക്ക് തരുന്ന ആ ഒരു ഓല് നമുക്ക് ഒരു പ്ലാന് തരും. ആ പ്ലാന് കറക്റ്റ്. നമ്മളൊരു ദിവസം രാവിലെ നീച്ചാൽ നമ്മളോട് പറയും ഇന്നത് ഇന്ന് ഇത് പഠിച്ചാൽ മതി, ഇതേപോലെ പഠിച്ചാൽ മതി, ഇതൊക്കെ ചെയ്യണം എന്ന് നമ്മളോട് രാവിലെ മുതൽ നൈറ്റ് വരെയുള്ള ഷെഡ്യൂൾ ഓലെന്നെ പറഞ്ഞുതരും. അപ്പോ അതിന് നമ്മൾ മേക്കപ്പ് ചെയ്ത് കൊണ്ടുവരുമ്പോ ആ ഷെഡ്യൂൾ തന്നെയാണ് പിന്നെ അവിടെ എത്തിച്ചത്.
Yes, yes. ഇക്കുറി താരതമ്യേന പരീക്ഷ നല്ല ടഫ് ആയിട്ടുള്ള ഒരു വർഷമാണ് അല്ലേ?
ആ
NEET എക്സാം ഇത്രയും കാലത്തിന്റെ ഇടയിൽ ഇപ്പൊ ഒരു പത്ത് വർഷത്തിന്റെ ഇടയിലൊക്കെ ഏറ്റവും ടോപ്പ് കട്ട് ഓഫ് കുറഞ്ഞ ഒരു സീസൺ കൂടിയല്ലേ ഇപ്പൊ ഇത്? അപ്പൊ അങ്ങനെയുള്ള ഒരു സമയത്ത് ഇപ്പൊ ബയോളജിയാണ് കുറെ ആളുകൾ, അതേപോലെ ഫിസിക്സ്, അങ്ങനെയുള്ള അതിനൊക്കെ പുതിയ കാലത്ത് എങ്ങനെയാണ് കുട്ടികൾ ഒരുങ്ങേണ്ടത് എന്നുള്ളത്?
പണ്ടൊക്കെ
എൻ സി ആർ ടി, ഞാൻ ഉദ്ദേശിച്ചത് N C R T base ചെയ്ത് പഠിച്ച് പിന്നെ അതിന്റെ ഹയർ ആയിട്ട്.
എൻ സി ആർ ടി പഠിച്ച ഈ ക്വസ്റ്റ്യൻസ് മോസ്റ്റ് ഓഫ് the ഒരു ninety percentage N C R T based ആയിട്ട് തന്നെ വരിക. അതിന് നമ്മൾ കുറച്ചും കൂടി ഒന്ന് വളഞ്ഞു കുടിക്കണെന്ന് പോലത്തെ ക്വസ്റ്റ്യൻസ് വരുന്നുള്ളൂ.
ആ
പിന്നെ എത്രാമത്തെ ഫിസിക്സ് എന്നൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ സാധനം നമുക്ക് അറിയണ കോൺസെപ്റ്റ് തന്നെയാണ്, പക്ഷെ അത് നമുക്ക് കുറെ ടൈം കൺസ്യൂമിങ് ആയിരുന്നു. അതേപോലെ തന്നെ ബയോളജി നമുക്ക് അറിയുന്ന കാര്യമാണ്, പക്ഷെ ക്വസ്റ്റ്യൻസ് ഭയങ്കര ലെങ്തി ആയതുകൊണ്ട് നമുക്ക് ടൈം കിട്ടാതെ അങ്ങനെ ടഫ് ആയതാ. ഫിസിക്സ് ഒക്കെ നല്ല ടൈം കൺസ്യൂമിങ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ഇപ്പൊ ഒരു ക്വസ്റ്റ്യന്റെ ഹാഫ് പേജ് ഉണ്ടാവും, അപ്പൊ അത് വായിച്ചിട്ട് മനസ്സിലാക്കുന്ന ടൈം പോകും.
ആ, ആ, മനസ്സിലാക്കിയിട്ട്
ഒരു മിനിറ്റോടെ നമ്മൾ ചെയ്യാൻ വയ്ക്കൂല.
ആ ആ ആ.
അതുകൊണ്ട് തന്നെ ഏതായിരുന്നാലും നല്ലൊരു സന്തോഷ മുഹൂർത്തത്തിലാണ് ഉള്ളത്. ഇനി വരുന്ന ആളുകളും അലിഫയെ പോലെ നല്ല കപ്പാസിറ്റിയോട് കൂടി അതിന് കൂടുതൽ താല്പര്യം കൊടുത്ത് പഠിച്ച് മുന്നേറുക. അതോടൊപ്പം എനിക്ക് പറയാനുള്ളത്, മാഷ് ടീച്ചർ നമ്മുടെ സ്വന്തമാണ്. മാഷ് ഒരുപാട് കാലത്തെ എക്സ്പീരിയൻസിന്റെ ഇടയിൽ മാഷ് ഒരു അനുഭവം ജസ്റ്റ് മക്കളുമായി ബന്ധപ്പെട്ട് പഠനവുമായി ബന്ധപ്പെട്ടൊന്ന് സൂചിപ്പിക്കാം.
മക്കളുടെ പഠനത്തില് നമ്മള് നമ്മുടെ മുന്നിൽ വരുന്ന എല്ലാ കുട്ടികളെയും ഒരേപോലെ ശ്രദ്ധിക്കുകയാണ് ചെയ്യാറുള്ളത്. നമ്മുടെ സ്വന്തം കുട്ടികളെന്നുള്ള നിലക്ക് പ്രത്യേക ഒരു കെയർ ഒന്നും കൊടുക്കാറില്ല.
അത്
പ്രത്യേകിച്ച് അവരെ നമ്മൾ ശ്രദ്ധിക്കാറുള്ളത് ചെറിയ ക്ലാസ്സിൽ, ഒന്നാം ക്ലാസ്സിൽ നമ്മൾ അവരെ കൂടെ ഇരിക്കും. ഓരോ ദിവസം എന്താണോ പഠിപ്പിച്ചത് അത് സ്കൂളിൽ നിന്ന് പഠിപ്പിച്ചത് കൃത്യമായിട്ട് വീട്ടിൽ വന്നാൽ പഠിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് ഓരോ ദിവസം നമ്മൾ പറഞ്ഞു വിടുക. പിന്നെ ഈ അടുത്ത ക്ലാസ് എത്തുന്നോറും പിന്നെ അത്ര ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല. ചെറിയ ക്ലാസ്സിൽ കൃത്യമായിട്ട് നമ്മൾ അവരെ നന്ന എല്ലാ കുട്ടികളെയും നല്ല ആ അതാ അതുപോലെ തന്നെയാണ് നമ്മുടെ മുന്നിൽ വരുന്ന കുട്ടികളെയും.
നല്ല തറ കൊടുക്കുക. അത്
അവര് ഒരു ദിവസം നമ്മുടെ മുന്നിൽ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും നേടിയിരിക്കണം.
അത് അത് പ്രത്യേകം ഞാൻ അതിന്റെ അടിയിൽ അടിവരയിട്ടാണ്. കാരണം മാഷ് പഠിപ്പിക്കുകയാണെങ്കിൽ സ്വന്തം കുട്ടികളാണ് എല്ലാവരും, ആരും വ്യത്യാസമില്ല. അത് നമുക്ക് അനുഭവിച്ച ഒരു അനുഭവം എന്നുള്ള രീതിയിൽ പറയാൻ കഴിയും.
അത്രയേ ഉള്ളൂ അതിനെക്കുറിച്ച് പറയാനുള്ളത്. അവള് അവളുടെ മിടുക്കൊണ്ട് തന്നെയാണ് കിട്ടിയത്.
എടുക്കണേ.
പിന്നെ തുടക്കം മുതലേ ഞാനത് നേടും, നിങ്ങളതിനൊന്നും ബേജാറാവണ്ട, അങ്ങനെ ഒരു പിന്നെ കൺസെപ്റ്റ് അവൾക്ക് ഉണ്ടായിരുന്നു. അത് അവൾ സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞു എന്നുള്ള വളരെ സന്തോഷം.
പിന്നെ പ്രത്യേകിച്ച് ടീച്ചർ ഇതിന്റെ അടിയിൽ ടീച്ചർ ഒരു ഫേസ്ബുക്കിൽ കുറിപ്പ് വെച്ച് ഞാൻ ഒരുപാട് ചിന്തിച്ചു. എന്നുവെച്ചാല് ടീച്ചർ പഠിക്കണ കാലത്ത് ടീച്ചർക്ക് ഒരു എത്ര ചെറിയ ക്യാഷ് ഇല്ലാത്തതിന്റെ പുറത്ത് അന്ന് മെഡിക്കൽ പ്രവേശനത്തിന് പോകാൻ കഴിഞ്ഞില്ല. അപ്പൊ അത് ഇപ്പൊ മക്കളിലൂടെ, മൂത്ത മകൻ എന്റെ കൂടെയാണ് അമീന്, അതേപോലെ തന്നെ മോൾ അലീഫ, രണ്ടുപേരും ഇപ്പോ എം ബി ബി എസിന് അമീൻ പഠിച്ചുകൊണ്ട് M B B S U G കഴിഞ്ഞു, ഇനി പി ജി പഠിക്കാൻ നിൽക്കുന്നു. അലീഫ ദാ ജോയിൻ ചെയ്യാൻ നിൽക്കുന്നു. അപ്പൊ ടീച്ചർ ഈ ഒരു പറഞ്ഞപ്പോ എനിക്ക് അന്ന് തോന്നിയതാണ് ടീച്ചറോട് ചോദിക്കണമെന്ന്.
ഞാന് നമ്മളിപ്പോ സാധാരണ കുടുംബത്തിൽ നിന്ന് പോണവരാണ്. സാധാരണ എന്നും പറയാൻ പറ്റില്ല, ഒരു ആ എന്താ പറയാ, മൂന്ന് നേരം വിശപ്പ് മാറി കഴിക്കാൻ പറ്റാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ പഠിച്ചിരുന്നത്. അപ്പൊ എല്ലാവരും നമ്മളവിടെ സാമ്പത്തിക സ്ഥിതിയുള്ളവരൊക്കെ അത്യാവശ്യം നന്നായി മാർക്കില്ലാതെ ഡൊണേഷനിലൂടെ കൂടെയാണ് അവര് കോളേജിൽ പഠിക്കുക. നമുക്ക് ഫ്രീ ആയിട്ട് നമ്മുടെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ കിട്ടി. അപ്പൊ സെക്കൻഡ് ഗ്രൂപ്പ് എടുത്ത് പഠിച്ചപ്പോ എനിക്കും തന്നെ ഈ ലാബിലൊക്കെ നന്നായി വർക്ക് ചെയ്യുമ്പോഴേ ശരിക്കും അന്നൊക്കെ ഈ തവളേനെയും പാറ്റിനെയൊക്കെ നല്ല ഡിസെക്ഷൻ വളരെ ബാക്കിയുള്ളവരൊക്കെ അത് കേറുമ്പോ തന്നെ അങ്ങോട്ട് പേടിച്ച് ബോധം കെട്ട് വീഴുമ്പോ ഞാൻ അതിന്റെ ഹേർട്ട് ഇങ്ങനെ മിടിക്കണത് കാണാനും ആ ബ്ലഡ് ഇങ്ങനെ ഇതാകുമ്പോഴൊക്കെ എനിക്ക് എന്തോ അതിനോട് വല്ലാത്തൊരു അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്നു. പെട്ടെന്ന് എല്ലാരും ചെയ്യേണ്ട മുമ്പ് തന്നെ അത് ചെയ്ത് കാണിക്കുക. അപ്പൊ അന്ന് എന്റെ മനസ്സിലുണ്ട് എനിക്കൊരു ഡോക്ടർ ആവണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ആകുമ്പോ എന്റെ കൂടെ പഠിച്ച ആയിഷ ഡോക്ടർ അറിയോന്ന് അറിയില്ല.
അപ്പൊ അവർക്ക് ഇവിടെ കളത്തിക്കാർ അവരുടെ കുടുംബക്കാർ അ- അമ്മാവൻ അവര് കൊടുക്ക കാശ് കൊടുക്കാണ്ട് അവരെ ട്യൂഷനും പറഞ്ഞയച്ചു. ഇങ്ങനെ ഇത് അപ്ലൈ ചെയ്യാനുള്ള കാശുണ്ട്, ഗൈഡിനുള്ള കാശൊക്കെ അവർക്കുണ്ട്. അവര് പാവപ്പെട്ട കുടുംബമായിരുന്നു. പക്ഷെ എനിക്കൊരു മുന്നൂറ് രൂപ അന്ന് ഇത് കൊടുത്തെങ്കിൽ ചേരും ചെയ്യായിരുന്നു, ഗൈഡ് മേടിച്ചത് പഠിക്കാം. അപ്പൊ കുറെ ആളോട് ചോദിച്ചപ്പോഴും അന്നൊരു മുന്നൂറ് രൂപ എനിക്ക് കിട്ടാനില്ല.
ആ,
എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പോ ആ മുന്നൂറ് രൂപ ഇല്ലാത്തതുകൊണ്ട് അന്ന് എഴുതിയില്ലായിരുന്നു. പിന്നെ അപ്പൊ മാഷന്മാരൊക്കെ പറഞ്ഞു എന്നോട്, ആ, നീ ടി ടി സിക്ക് പൊയ്ക്കോ, എന്നിട്ട് പിന്നെ വേറെ തുടർന്ന് പഠിക്കാന്ന് പറഞ്ഞു. എനിക്ക് സത്യത്തിൽ ഇഷ്ടമുണ്ടായിരുന്നില്ല ടി ടി സിക്ക് പോകാൻ.
ആ, ആ,
പക്ഷെ ഇപ്പൊ ഞാനത് ഒരു നൂറ് ശതമാനം അതില് ഡെഡിക്കേറ്റഡ് ആണ്. മാത്രല്ല ഈ പറയുന്ന കൂടെ വരുന്ന എൻ്റെ മക്കളെ ഇവരെക്കാൾ ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ മുന്നിൽ വരുന്ന മക്കള് എന്നും.
ഉം,
പിന്നെ പിന്നെ അപ്പോ ആ ഒരു ആഗ്രഹം മക്കളിൽ നിന്ന് സാക്ഷാത്കരിച്ചപ്പോ എനിക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നി. ഇത് പറയുമ്പോ എൻ്റെ ഉമ്മ ആ ആയിരത്തി തൊള്ളായിരത്തി നാപ്പത്തി ഏഴിലെ നാലാം ക്ലാസ്സുകാരിയാണ്.
ആ,
ആദ്യമായിട്ട് മുസ്ലിം പെണ്ണുങ്ങൾ പഠിക്കുന്ന എൻ്റെ ഉമ്മയെന്നാ പറയുന്നത് ഞങ്ങളുടെ ഭാഗത്ത് പള്ളിക്കുറുപ്പില്.
ആ, ആ,
ഇപ്പൊ കുറെ ആക്ഷേപങ്ങൾ കേട്ട് പഠിക്കാൻ പറഞ്ഞയക്കണ്ടെന്നൊക്കെ പറഞ്ഞ കാലത്തില് നമ്മളെ ഗാന്ധിജിയൊക്കെ മരിച്ചിട്ട് അവര് കരിങ്കോടൊക്കെ പിടിച്ചു പോയ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
ആ, ആ,
അപ്പൊ അന്ന് എല്ലാരും പറഞ്ഞു പെണ്ണിനെ പഠിക്കാൻ പറഞ്ഞയക്കണ്ട, വലിയ കുട്ടിയാണ് എന്ന് പറഞ്ഞിട്ട് നിർത്തിയതാണ് ഉമ്മ.
ആ,
ഒരു കൊല്ലം കൂടി പഠിച്ചിരിക്കുകയാണെങ്കിൽ ഉമ്മ ടീച്ചറായി.
ആ, ഇതാ,
അന്ന് അഞ്ചാം ക്ലാസ് മതിയായിരുന്നു. അപ്പൊ അന്ന് ഞാൻ എനിക്കൊരു മൂന്ന് വയസ്സാവുമ്പോ ഉമ്മ പറയായിരുന്നു, എന്റെ കുട്ടി അറബി മുൻഷിയാണ്, അറബി മുൻഷിയാന്നാ വിളിക്കല്.
ഉം, ആ, ആ, ആ,
എന്നെ ഇപ്പോഴും അറിയണ ആൾക്കാരൊക്കെ എന്നെ അറബി മുൻഷിയാന്നാ വിളിക്കുക.
ആ, ആ,
ആ മൂന്ന് വയസ്സിൽ ഉമ്മാടെ സ്വപ്നം ഉണ്ടായിരുന്നു എന്നെ ഒരു അറബി മുൻഷിയാക്കണം.
ടീച്ചറാ. ആ,
അപ്പൊ ഞാൻ ഇപ്പൊ ആൾക്കാരോട് പറഞ്ഞു ഞാൻ അറബി പോയി മുൻഷിയാക്കി എന്റെ ഉമ്മാണ്. അപ്പൊ അങ്ങനെ നമ്മുടെ രക്ഷിതാക്കളുടെ സ്വപ്നം സാക്ഷാത്കരിക്കുക മക്കളിലൂടെയാണെന്നുള്ളത് അത് നല്ലൊരു ലക്ഷ്യം ഉണ്ടെങ്കിൽ നേടുന്ന ഉറപ്പായി ശരിക്കും.
ആ, ആ,
പിന്നെ ഇപ്പൊ ഇവർക്ക് വേണ്ടി നമ്മൾ നമ്മുടെ മുമ്പിൽ വരുന്ന കുട്ടികളെ ഒരു മിനിറ്റ് പോലും ഞങ്ങൾ രണ്ടുപേരും അല്ല, അല്ലെങ്കിൽ പത്താം ക്ലാസ്സാണ് ഒരു പീരീഡ് കട്ട് ചെയ്യുക, ഒരു ദിവസം കട്ട് ചെയ്യുക, അവരെ അവരെ അധ്യാപകർ നോക്കും, ഞങ്ങളുടെ മുമ്പിൽ വരുന്ന കുട്ടികളെ ഞങ്ങളെ വിട്ടു.
അതെ അതെ
അപ്പൊ അതിന്റെ ഒരു പുണ്യാണ് ശരിക്കും കിട്ടിയെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്.
വസ്തുത ശരിക്ക്.
ഇപ്പോഴും ഞങ്ങളുടെ എന്താ അറ്റൻഡൻസ് രജിസ്റ്റർ രണ്ടുപേരും നോക്കുകയാണെങ്കിൽ മൂന്നോ നാലോ ലീവായിരിക്കും ഒരു വർഷം എടുത്തിട്ടുണ്ടാവുക, രണ്ടാളും വേണമെങ്കിൽ എടുക്കാം.
ഉം, ആ, ആ,
അപ്പൊ ഞങ്ങൾ എച്ച് എം ആയിട്ട് ഞാൻ മൂന്ന് ലീവാ കഴിഞ്ഞ പ്രാവശ്യം എടുത്തില്ല, ബാക്കി ഇരുപത് ലീവ് ഉണ്ട് ഞങ്ങൾക്ക്, എടുത്തിട്ടില്ല.
ആ,
അപ്പൊ അതായത് ആ കുട്ടികൾക്ക് കിട്ടേണ്ടതോ കൊടുക്കേണ്ടതോ നഷ്ടപ്പെടരുതെന്ന് വെച്ചിട്ടാണ്. ഇപ്പൊ അവസാനം ഇവളുടെ ഒരു എന്താ നീറ്റ് കോൺ ഉണ്ടായപ്പോ ഞങ്ങളോട് പറഞ്ഞ വാപ്പിയും ഇതുവരെ ഒന്നാം ക്ലാസ് മുതൽ പി ടി എ മീറ്റിങ്ങിന് പോലും വന്നിട്ടില്ല, ഇതിനെങ്കിലും ഞങ്ങളെ കൂടെ വന്നിട്ടില്ല, ഞാൻ പോകില്ല വാപ്പ പറഞ്ഞു ഇവൾ കരഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഒന്ന് ലീവ് എടുത്തു പോയി.
ആ.
അപ്പൊ അങ്ങനെ ഞങ്ങളുടെ മുമ്പിൽ വരുന്ന കുട്ടികളെ നൂറ് ശതമാനം ശ്രമിച്ചിട്ടുണ്ടെന്നുള്ളതാണ് മക്കൾക്കുള്ള വിജയം എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഷുവർ, അത് അതിന്റെ ഒരു വലിയ ഗ- ഒരു ഘടകം കൂടിയാണത്. വലിയൊരു അനുഭവമാണ്. ഇങ്ങനെയാണ് ടീച്ചറൊക്കെ വികാരഭരിതയായിട്ട് ടീച്ചറെ സംബന്ധിച്ചിടത്തോളം പിന്നെ ടീച്ചർ കവിതയൊക്കെ നന്നായിട്ട് എഴുതും, അതുപോലെ എഴുത്തൊക്കെ വളരെ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. ഫേസ്ബുക്കും കാര്യങ്ങളിലൊക്കെ വിദ്യാരംഗം കലാസാഹിത്യവേദിന്റെ മണ്ണാർക്കാട്ടിന്റെ ഏഹ് അജിയായ ആളായിരുന്നു. ഇപ്പൊ പാലക്കാട് അല്ലേ? ഉം, ഏതായിരുന്നാലും ഒരുപാട് ഉന്നത ഉന്നതങ്ങളിലെത്തട്ടെ മാഷും കുട്ടികളും നമ്മളെല്ലാരും. ഓക്കെ, നന്ദി.